കരുവിലാഞ്ചി വാർഡിലെ ശാസ്താംപാറ ടൂറിസം മേഖലയിൽ കുടിവെള്ളം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് മുളയറ രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്താംപാറ ടൂറിസം മേഖലയുടെ പേരിൽ നിരന്തരം ജനങ്ങളെ കബളിപ്പിക്കാതിരിക്കുക, ശാസ്താംപാറ ടൂറിസം മേഖലയ്ക്ക് ഒരു ബസ് റൂട്ട് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
ചെറുപ്പക്കാരുമൊക്കെ ഇന്ന് ലഹരി ഉൽപാദനത്തിന്റെ കേന്ദ്രങ്ങളായി, കച്ചവടക്കാരായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. നമുക്ക് ലോകത്തിന്റെ ഭൂപടത്തിൽ ലഹരിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സംസ്ഥാനങ്ങൾ പഞ്ചാബിനെയും പുറത്താക്കിക്കൊണ്ട് കേരളമായിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് ഈ സംസ്ഥാന സർക്കാർ കടന്നു പോകുന്നത്. ഇനി പിടിക്കപ്പെടുന്നവരെ കാര്യമാണെങ്കിലോ, നമുക്കറിയാമല്ലോ, കായംകുളത്തെ എംഎൽഎ, ആ കായംകുളത്തെ എംഎൽഎയുടെ മകൻ ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എക്സൈസ് കേസെടുത്തു. വലിയ വാർത്തയായി. അവസാനം എംഎൽഎ ഇടപെട്ടു. ആ എംഎൽഎ ഇടപെട്ട് പിടിച്ച ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. എന്റെ മകൻ നല്ലതാണെന്ന് പറയുന്ന തരത്തിലേക്ക്, അതിനെ വെള്ള പൂശുന്ന തരത്തിലേക്ക് സർക്കാരും സർക്കാരിന്റെ പാർട്ടിയുടെ നേതാക്കളും മാറി. നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ, തിരുവനന്തപുരത്ത് പാറശാല മണ്ഡലത്തിലെ ഒരു വലിയ നേതാവ്, തിരുവനന്തപുരത്തെ പഴയ ജില്ലാ സെക്രട്ടറി ഉണ്ട്, ആനാവൂർ നാഗപ്പൻ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയ നേതാവ്. ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയ നേതാവിന്റെ മകൻ, അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകൻ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റിയിലേക്ക് കൊണ്ടുവന്ന കിലോ കണക്കിന് കഞ്ചാവാണ് പിടിക്കപ്പെട്ടത്. തിരുവനന്തപുരത്ത് നിന്ന് മാത്രമല്ല, കേരളത്തിലെ തന്നെ തുറമുഖങ്ങളിൽ നിന്ന് രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മദ്യം, ഏറ്റവും വലിയ ലഹരി കണ്ടെത്തുന്നത് ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നാണ്.